ലക്ഷങ്ങൾ വില വരുന്ന മാരക മയക്കുമരുന്നുമായി രണ്ട് യുവാക്കൾ പോലീസിന്റെ പിടിയിൽ. കൊല്ലം പുനലൂരിലാണ് സംഭവം. കുണ്ടറ സ്വദേശി മുപ്പത്തിനാല് വയസ്സുള്ള സൂരജ്, പവിത്രേശ്വരം സ്വദേശി ഇരുപത്തെട്ട് വയസ്സുള്ള നിതീഷ് എന്നിവരെയാണ് റൂറൽ എസ് പിയുടെ ഡാൻസാഫ് സംഘവും പുനലൂർ പോലീസും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. പ്രതികളിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിയാറ് gram M D M A ആണ് പിടികൂടിയത്. റൂറൽ ജില്ലാ പോലീസ് മേധാവിക്ക് കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ അതിർത്തികൾ കേന്ദ്രീകരിച്ച് പോലീസ് പരിശോധന ശക്തമാക്കിയിരുന്നു. ഇതിനിടെയാണ് നേരത്തെ പാലക്കാട് ജില്ലയിൽ എം ഡി എം എ കേസിൽ ഉൾപ്പെട്ട സൂരജ് ജാമ്യത്തിലിറങ്ങി വീണ്ടും മയക്കുമരുന്ന് കച്ചവടം നടത്തുന്നതായി വിവരം ലഭിച്ചത്. തുടർന്ന് ഡാൻസാഫ് സംഘം പ്രതിയെ നിരീക്ഷിക്കുകയായിരുന്നു. കാർ മാർഗം ബംഗളൂരുവിൽ നിന്ന് മയക്കുമരുന്ന് കടത്തുന്നതിനിടെയാണ് സുഹൃത്തുമായി പിടിയിലായത്. MALAYALAM TELEVISION, കൊല്ലം.
ഇഷ്ടവർണ്ണങ്ങളാൽ സ്വപ്ന വീടിന് മനോഹരമാക്കുവാൻ ലോകോത്തര ബ്രാൻഡുകളുടെ പെയിന്റ്സ് ഉൽപ്പന്നങ്ങളുമായി T P Traders Puthanathani. Asian Paints, Surfacoat, S D, Sheenlac തുടങ്ങിയ കമ്പനികളുടെ paints and polishing items. Colouring your dreams. T P Traders, bypass road, Puthanathani.